ഒരുപാട് അലച്ചിലിനൊടുവിലാണ് താമസിക്കാനൊരു വീട് കിട്ടിയത്. ഒരു പഴയ തറവാടായിരുന്നു അത്. എന്നാൽ ആ തറവാട് ഒരു ദുരൂഹത ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ താമസിക്കുന്നവർ എല്ലാവരും രാത്രിയിൽ ഒരേപോലുള്ള ദുസ്വപ്നങ്ങൾ കാണുന്നു. അതിൽ പ്രധാനമായും അവർ ഒരുപോലെ കാണുന്ന ഒരു സ്വപ്നം ഒരു കുഞ്ഞിൻ്റെ കരച്ചിലായിരുന്നു. ഈ ഒരു കാര്യം മാത്രം അവരെ ഒരുപാട് ചിന്തിപ്പിച്ചു. ഒരിക്കൽ എല്ലാ മുറികളും തുറന്നു നോക്കുന്നതിനിടയിൽ ഒരു മുറിയുടെ താഴേക്കായി ഒരു വാതിൽ കണ്ടു. ഭൂഗർഭ അറ എന്നൊക്കെ പറയും പോലെ. എന്നാൽ ആ ഒരു വാതിൽ ആരോ മന്ത്രച്ചരടുകൾ കൊണ്ട് ബന്ധിച്ചിരുന്നു. അതെല്ലാം വലിച്ചു മാറ്റി അവർ അതിനകത്തേക്കിറങ്ങി. അവർ അത് തുറന്നു. പെട്ടെന്ന് അന്തരീക്ഷം മാറുന്ന പോലെ അവർക്ക് തോന്നി. ശരീരമാസകലം കൂറുന്ന ഒരു തരം തണുപ്പ് അനുഭവപ്പെട്ടു. പതിയെ താഴേക്കിറങ്ങി അവർ കണ്ടത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവിടെ മുഴുവൻ ശവങ്ങളടക്കം ചെയ്ത ഒരു ശ്മശാനത്തിന് തുല്യമായ ഒരിടം. ഒരുപാട് ശവക്കല്ലറകൾ. എന്നാൽ അതിൽ ഒരു ശവക്കല്ലറ വളരെ ചെറുതും വിചിത്രവുമായിരുന്നു. ഒരു ചെറിയ കുഞ്ഞിൻ്റെ ശവക്കല്ലറയായിരുന്നു അത്. എന്നാൽ ആ കല്ലറയിലെ മണ്ണുകൾ മാത്രം ഇളക്കി മാറ്റിയിരിക്കുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത ഒരു തരം പേടി അവരിൽ അനുഭവപ്പെട്ടു. പെട്ടെന്നൊരു കുഞ്ഞ് കരയുന്ന പോലുള്ള ശബ്ദം അവിടെ മുഴങ്ങാൻ തുടങ്ങി. കരച്ചിലിൻ്റെ ശബ്ദം അവരെ വല്ലാതെ അസ്വസ്ഥമാക്കി. തിരിച്ചു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ വാതിൽ അവർക്ക് മുന്നിൽ അടഞ്ഞുപോയിരുന്നു. ദിവസങ്ങളോളം ആ ഇരുട്ടിൽ അവർ നിലവിളിച്ചിട്ടുണ്ടാവണം. വിശപ്പിൻ്റെ വേദന അവർ അറിഞ്ഞിട്ടുണ്ടാവണം. പതിയെ പതിയെ അവരും അതിനുള്ളിൽ ശവക്കല്ലറകളായി മാറിയിരിക്കണം.